നമസ്കാരം. തന്റെ ഒപ്പം നടന്ന നാല് കൂട്ടുകാരും ഇന്ന് ഈ ലോകത്തിലില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ യാഥാർത്ഥ്യം അജ്നയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. കൂട്ടുകാർ തന്റെ കയ്യിലേക്ക് നൽകിയ കുടയും റൈറ്റിംഗ് ബോർഡും അവരെക്കുറിച്ചുള്ള ഓർമ്മകളും മാത്രമാണ് ഇപ്പോൾ അജ്നയുടെ കൂടെയുള്ളത്. ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു. ഇന്നത്തെ ഹിന്ദിയിലായിരുന്നു അവർക്ക് ടെൻഷൻ. ആ ആശങ്ക പങ്കിട്ടായിരുന്നു അവർ സ്കൂളിൽ നിന്ന് തിരികെ നടന്നത്. ഇതിനിടെ നിതയുടെ നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് അജ്നയെ ഏൽപ്പിച്ചു. എങ്കിൽ നീ ഈ റൈറ്റിംഗ് ബോർഡ് കൂടി പിടിക്കടി എന്നായി റിദ. അജ്നയുടെ ഒരു പെൻസിൽ ബോക്സ് റിദയുടെ ബാഗിലുണ്ടായിരുന്നു. അത് വീട്ടിലെത്തിയിട്ട് തരാമെന്ന് പറഞ്ഞു. എന്നാൽ വീട്ടിലെത്തുന്നതിന് മുൻപ് ആ നാല് പേരെയും മരണം തട്ടിയെടുത്തു. അജ്ന മാത്രമാണ് രക്ഷപ്പെട്ടത്. ആയിഷ 8 E ഡിവിഷനിലും മറ്റ് 4 പേർ D ഡിവിഷനിലുമായിരുന്നു. ദിവസവും ഒരുമിച്ചായിരുന്നു ഇവർ പോയി വന്നിരുന്നത്. ഇർഫാനെ ഡെന്റൽ ഡോക്ടറെ കാണിക്കാൻ ഉമ്മ ഫാരിസ പനയമ്പാടത്ത് കാത്തു നിൽക്കുമെന്നും പറഞ്ഞിരുന്നു. ഇർഫാനെ ഉമ്മയെ കണ്ട നിമിഷത്തിലായിരുന്നു ലോറി വന്നിടിച്ചതും. ഇർഫാൻ സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ചാണ് മരിച്ചതെന്ന് അജ്ന പറഞ്ഞു. മണ്ണാർക്കാട് ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തു നിന്നും ലോറി വന്നു. ഞങ്ങൾ നിൽക്കുമ്പോൾ മണ്ണാർക്കാട്ടെ ലോറി നല്ല സ്പീഡിലാണ് വന്നത്. ലോറി ചരിഞ്ഞു, മറ്റേ ലോറിയിൽ ഇടിച്ചു, എൻ്റെ കൂടെയുള്ളവരിലേക്ക് ഇടിച്ചു. ഞാൻ തെറിച്ച് കുഴിയിലേക്ക് വീണു എന്നാണ് അജ്ന പറഞ്ഞത്. ഇർഷാനയുടെ ഉമ്മ മുന്നിലുണ്ടായിരുന്നു. ഉമ്മയുടെ മുന്നിൽ നിന്നാണ് ലോറി ഇടിച്ചതെന്നും അജ്ന പറഞ്ഞു. 5 കുട്ടികൾ നടന്നു പോവുകയായിരുന്നു. മറ്റു ലോറിയിൽ ഇടിച്ച് അത് ചാലിലേക്ക് വന്നു വീണു. കുട്ടികൾ മാറാൻ ശ്രമിച്ചെങ്കിലും ചാലിൽ ലോറിയും വന്ന് വീഴുകയായിരുന്നുവെന്ന് വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇബ്രാഹിം പറയുന്നു. വീട്ടിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് സംഭവം ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് വണ്ടിയിലും ലഭ്യമായ കാറിലുമാണ് കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദ്യം ഒരു കുട്ടിയെ പുറത്തെടുത്തു. പിന്നെ ഒരു കുട്ടിയെ രക്ഷിക്കാൻ മുടി വെട്ടണമായിരുന്നു. വീട്ടിൽ നിന്ന് കത്രിക എടുത്തു കൊണ്ടുവന്ന് മുടി മുറിച്ചു. കുട്ടിയെ പഞ്ചായത്ത് വണ്ടിയിൽ കയറ്റി വിട്ടുവെന്നും ഇബ്രാഹിം പറഞ്ഞു. ലോഡിംഗ് കാരൊക്കെ വന്നതാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹം വീടുകളിൽ എത്തിച്ചപ്പോൾ കണ്ടത് കരളലിയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ആശ്വസിപ്പിക്കാൻ നാട്ടുകാരും കുടുംബക്കാരും നന്നേ കഷ്ടപ്പെട്ടു. മരിച്ച റിതയുടെ മൃതദേഹത്തിനരികെ സുഹൃത്തുക്കൾ കൂട്ടത്തോടെ വിലപിച്ചതോടെ നാട്ടുകാർ ഇവരെ പിടിച്ചുമാറ്റി. റിത റിത എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് കുട്ടികൾ അലമുറയിട്ട് കരഞ്ഞത്. ഇവരെ പിന്നീട് പിടിച്ചു മാറ്റുകയായിരുന്നു. അതിനിടെ മൃതദേഹത്തിനടുത്തെത്തിയ റിതയുടെ മാതാപിതാക്കൾ തളർന്നു വീണു. രാവിലെ 6 മണിയോടെയാണ് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. 10:30 തൂപ്പനാട് മസ്ജിദിൽ ഒന്നിച്ചായിരിക്കും 4 കുട്ടികളുടെ സംസ്കാരം നടക്കുക. അതേസമയം അപകടത്തിൽപ്പെട്ട ലോറിയുടെ ജീവനക്കാരുടെ വിശദമായ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദിന്റെയും ക്ലീനർ വർഗീസിന്റെയും മൊഴിയുമാണ് പോലീസ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. കല്ലടിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കുന്നത്. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുടുംബങ്ങളാണ് 4 പേരുടേതും. ഇർഫാന ഷെറിന്റെ പിതാവ് അബ്ദുൽ സലാമിന് ലോഡിംഗ് ജോലിയാണ്. റിദ ഫാത്തിമയുടെ പിതാവ് അബ്ദുൾ റഫീഖ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നിദ ഫാത്തിമയുടെ പിതാവ് അബ്ദുൽ സലീമിന് മരപ്പണിയുമാണ്. ആയിഷയുടെ പിതാവ് ഷറഫുദ്ദീന് ചെറുളിയിൽ തന്നെ പലചരക്ക് കച്ചവടമാണ്. ഇർഫാനയും നിതയും അടുത്ത ബന്ധുക്കളാണ്. സ്കൂളിൽ പരീക്ഷയായിരുന്നതിനാൽ സ്കൂൾ വിട്ട് പുറത്തിറങ്ങുമ്പോൾ പതിവുള്ള തിരക്ക് ഇന്നലെ ഉണ്ടായിരുന്നില്ല. ആയിഷ ഒഴികെ മറ്റ് 4 പേര് സ്കൂളിലെ ഒരു ഡിവിഷനിൽ തന്നെയായിരുന്നു പഠിച്ചത്. അതേസമയം അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്ന് RTO പറയുന്നത് നിർണായകമാണ്. ലോഡ് ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ശരിയാണ്. ഓവർലോഡില്ല, ടയറുകൾക്കും പ്രശ്നമില്ല. അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പ് ഇവിടെ അപകടം നടന്നതിനാൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായതെന്ന് RTO പറയുന്നു.